Thrissur Peechi police സ്റ്റേഷനിൽ ഹോട്ടൽ മാനേജറെയും ഉടമയുടെ മകനെയും മർദ്ദിച്ചതിനു പിന്നാലെ പണം വാങ്ങി പോലീസ് കേസ് ഒതുക്കിയതായി പരാതി. 5 ലക്ഷം രൂപയാണ് പരാതിക്കാരനിൽ നിന്ന് വാങ്ങിയത്. SI ആവശ്യപ്പെട്ട പ്രകാരം പരാതിക്കാരൻ ദിനേശിന് പണം നൽകിയതായി ഹോട്ടൽ ഉടമ ഔസേപ്പ് പറഞ്ഞു.
എൻ്റെ ജീവനക്കാരെ മർദ്ദിക്കുക, എൻ്റെ മകനെയൊക്കെ ഇതേ രീതിയിൽ അക്രമം ചെയ്ത ഈ പോലീസുകാരന്, ഈ SI PM രതീഷിന് ഒരു മാസത്തിനുള്ള അദ്ദേഹത്തിന് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് പ്രൊമോഷൻ കൊടുത്തു. അപ്പോൾ എൻ്റെ പരാതി നിലനിൽക്കുന്നുണ്ട്. അതായത് കമ്മീഷണർ, നമ്മുടെ ജില്ലാ മേധാവിയുടെ അടുത്ത് എൻ്റെ പരാതി നിലനിൽക്കുന്നു. എൻ്റെ പരാതി ഞാൻ DGPക്ക് കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പരാതികളെല്ലാം നിലനിൽക്കെ തന്നെ ഈ ഉദ്യോഗസ്ഥന് ചെറുതുരുത്തിയിലേക്ക് സർക്കിൾ ഇൻസ്പെക്ടറായി പ്രൊമോഷൻ കൊടുത്തു. ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു കാരണവശാലും സർവീസിൽ ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹത്തിന് അടിയന്തരമായിട്ട് ടെർമിനേറ്റ് ചെയ്യണം. അദ്ദേഹത്തിന് സർവീസിൽ നിന്ന് ഒരു കാരണവശാലും ഈ പോലീസ് സുരക്ഷാ സേനയുടെ ഒരു ഭാഗമായിരിക്കാൻ ഇദ്ദേഹം യോഗ്യനല്ല. ഇദ്ദേഹത്തെ അടിയന്തരമായിട്ട് സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം. ഇതാണ് നമ്മുടെ ആവശ്യം.
Pattikkad Lali's food and fun hotel ഉടമ KP Ouseph, മകൻ പോൾ ജോസഫ്, ഹോട്ടൽ ജീവനക്കാർ എന്നിവരെ പീച്ചി പോലീസ് സ്റ്റേഷനിൽ വെച്ച് SI PM Ratheesh മർദ്ദിച്ചിരുന്നു. പരാതിക്കാരനായ ദിനേശിനെ ഉപയോഗിച്ചാണ് SI പണം വാങ്ങിയത്. ഹോട്ടൽ ഉടമ ഔസേപ്പ് നൽകുന്ന പണത്തിൽ 3 ലക്ഷം രൂപ പോലീസുകാർക്കുള്ളതാണെന്ന് SI Ratheesh പറഞ്ഞിരുന്നത്. ദിനേശ് ഔസേപ്പിന്റെ വീട്ടിലെത്തി പണം വാങ്ങുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പണം നൽകിയ ശേഷമാണ് മകനെയും ഹോട്ടലിലെ മറ്റു 3 ജീവനക്കാരെയും കേസ് രജിസ്റ്റർ ചെയ്യാതെ പുറത്തേക്ക് 15 മിനിറ്റിനുള്ളിൽ FIR പോലും ഇല്ലാതെ വിടുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ 13 മാസത്തെ ശ്രമത്തിനൊടുവിൽ 2024 ഓഗസ്റ്റ് 14-നാണ് കിട്ടിയത്. ഔസേപ്പ് നൽകിയ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിലാണ് CCTV ദൃശ്യങ്ങൾ കിട്ടിയത്. ഇതേസമയം SI തനിക്ക് പണം നൽകിയിട്ടില്ലെന്ന് പരാതിക്കാരനായ ദിനേശ് പറഞ്ഞു. ദിനേശിനെ ഹോട്ടൽ ഉടമകളും ജീവനക്കാരും മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളും TCVക്ക് ലഭിച്ചു.